ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോൾ എന്താ ഈ ധൃതി വെച്ച് ചെയ്യുന്നതെന്നായിരിക്കുമല്ലോ. ഒന്നുമില്ല, അത് കുറച്ച് തൈരാണ്. അപ്പോൾ അത് നമ്മൾ ഒന്ന് പാക്ക് ചെയ്യുന്നൊരു ഒരു തിരക്കിലാണ്. അതായത് ഇപ്പോൾ ഓണക്കാലമൊക്കെ അല്ലേ, ഓണച്ചന്തകളൊക്കെ ഉണ്ട്. അപ്പം കുടുംബശ്രീ വഴിയുള്ള ഓണച്ചന്തകളൊക്കെ അപ്പം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ കടകളിലേക്ക് കുറച്ച് തൈര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് നമുക്കത് സിമ്പിളാണല്ലോ, കാരണം ഫാമുണ്ട്, നമുക്ക് പാൽ എപ്പോൾ വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഞാൻ ഒരു ദിവസം മെനക്കെട്ടു. അങ്ങനെ അവർക്കിന്ന് നമുക്ക് തൈര് കൊടുക്കണം. അപ്പം സെറ്റാണെന്നോ പാക്ക് ചെയ്യുന്നൊരു ജോലി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അവർ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയത്തിനുള്ളിൽ അവർ അതെടുക്കാൻ വരും. അപ്പം എന്നാൽ ഒന്ന് കവറിലാക്കി വെച്ചേക്കാമെന്ന് കരുതി. ദിച്ചൂട്ടനാണെങ്കിൽ സൈഡിൽ നിന്നിട്ട് ഞാൻ എടുക്കുന്ന കണക്ക് തന്നെ അവനും എടുക്കണം. നോക്ക്, അവൻ ഞാൻ ടേസ്റ്റ് ചെയ്യാനൊരു പാത്രത്തിൽ ശകലം കൊടുത്തത്, അവനത് സ്പൂണിൽ കോരി കോരി കവറിലൊഴിക്കുന്ന ആ ഒരു തിരക്കിലാണ് ഗൈസ്. എന്ത് ചെയ്യാനാ, അവനങ്ങനാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു ആ ജോലി അവനും ചെയ്യണം. അപ്പം ഇത് വേസ്റ്റ് ആവുന്നൊന്നും അവനറിയില്ല, അവൻ കുഞ്ഞല്ലേ. അപ്പം എന്തായാലും അവന് ഞാൻ കുറച്ച് ഒന്ന് കൊടുത്തു, അവനും പഠിക്കട്ടെ. പിന്നെ എന്താണ് ഇത്, അവനിപ്പോൾ ഒരു ചിന്ത, ഇത് പാല് നമ്മളിങ്ങനെ പാക്ക് ചെയ്യുന്നൊരിതുണ്ട്. അപ്പോൾ അവന് ചിലപ്പോൾ ആ ഒരു ഇതായിരിക്കും. പാലൊഴിക്കുന്ന കണക്ക് സിമ്പിളല്ല തൈര് നമ്മൾ കവറിലേക്ക് ഒഴിക്കുന്നത്. അപ്പം ഹസ്ബൻഡിൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ ലിറ്റർ അതിലേക്ക് അങ്ങ് കമത്തി അങ്ങനെ ഒഴിച്ച് നോക്കി, കുഴപ്പമില്ല, വേസ്റ്റ് ആവാതെ നമുക്ക് കവറിലേക്ക് ഫുള്ള് കിട്ടി. അപ്പം പാലൊഴിക്കുമ്പോൾ ജസ്റ്റ് ചോർപ്പയിലൂടെ ഫുള്ളിങ്ങ് പോരും, അല്ലാതെ ഒഴിച്ചാൽ അത് കവറിൽ വെളിയിൽ പോകാതെ നമുക്ക് കിട്ടും. പക്ഷെ കുഴപ്പമില്ല, ദച്ചു അത് ഫുള്ള് താഴെ കളഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത്രയും നമ്മളിനി അത് കവറാക്കണം. അവർ ഉടനെ എത്തും, അപ്പം നമ്മളത് അവർക്ക് കൊടുക്കും. ഇത് ഞാനിപ്പം ബാക്കി വന്നാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇനിയും കുറച്ചുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടത് മാത്രം ഞാൻ എടുത്തോളായിരുന്നു.
ബാക്കി നമുക്ക് അടുത്തുള്ള ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൂടെയൊക്കെ കൊടുക്കാനുള്ളതാക്കിയിട്ടുണ്ട്. തൈര് മിക്കപ്പോഴും ഞാൻ രണ്ട് ദിവസം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കും. നമുക്ക് വേസ്റ്റ് ആവില്ല. പിന്നെ ഫ്രഷായിട്ടുള്ള നമുക്ക് അപ്പപ്പോൾ ഉള്ള എടുക്കാൻ പറ്റും. നമുക്ക് പാൽ ഉള്ളത് കൊണ്ട് ബാക്കി വരുന്നതനുസരിച്ച് അല്ലെങ്കിൽ കുറച്ച് പാലൊക്കെ നമ്മൾ വെച്ച് വെച്ച് നമ്മളിങ്ങനെ അത്യാവശ്യം വേണ്ടവർക്കും കൊടുക്കും. വീട്ടിലേക്ക് ആവശ്യമുള്ളത് പാലും തൈരും നെയ്യും എല്ലാം നമുക്ക് ഫ്രഷായിട്ടെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തന്നെ നമ്മൾ പാലൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ ആ സമയം കറക്കുന്നത് തന്നെ രാവിലത്തെ കറവയിൽ രാവിലത്തെ തന്നെ കിട്ടും, ഉച്ചയ്ക്കത്തത് അങ്ങനെ എടുക്കും. നെയ്യൊക്കെ ആണെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കുറച്ച് സമയം മെനക്കെട്ടാൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് നല്ലത് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പം ഫാമിലെ വീഡിയോസൊക്കെ ഞാൻ ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴേക്കും ബൈ ബൈ.